ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ഫോണിൽ സ്റ്റോറേജ് പ്രോബ്ലം ഉണ്ടായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മെമ്മറി ഇല്ല, നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം നമ്മളിപ്പോൾ ഡൗൺലോഡ് ചെയ്യാനോ അല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഈവൻ ഒരു നമ്മുടെ ക്യാമറ ഓപ്പൺ ചെയ്തിട്ട് നമ്മളൊരു ഫോട്ടോ എടുക്കാനോ നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ഗാലറിയിലെല്ലാം നമ്മുടെ ഫയൽസ് എല്ലാം ഫുള്ളായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ഫോട്ടോ പോലും എടുക്കാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും നമുക്ക് തലവേദനയാണ് അല്ലേ? പക്ഷേ വിഷമിക്കേണ്ട, നമുക്ക് ഒറ്റ ക്ലിക്കിൽ തന്നെ നമ്മുടെ ഫോണിൻ്റെ ആ ഒരു സ്റ്റോറേജ് പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ നമുക്ക് പറ്റും. അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ, അതായത് ഫോണിൽ നമുക്ക് സ്റ്റോറേജ് എങ്ങനെ നമുക്ക് കൂട്ടാമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു രണ്ട് മൂന്ന് സ്റ്റെപ്പുള്ളൊരു വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളത് കണ്ടേ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും. അപ്പോൾ അത് വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മളൊരു ഒറ്റ ക്ലിക്കിൽ തന്നെ നമുക്ക് എങ്ങനെ നമുക്ക് ഫോണിൻ്റെ സ്പീഡ് നമുക്ക് കൂട്ടാം, അല്ലെങ്കിൽ നമുക്ക് സ്റ്റോറേജ് നമുക്ക് കൂടുതലായിട്ട് ലഭിക്കുന്ന ഒരു ടിപ്പാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതിന് മുമ്പായി നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് ആദ്യമായിട്ട് നമുക്ക് ഫോണിലെ ഫയൽ മാനേജറാണ് നമുക്ക് എടുക്കേണ്ടത്. ഈ ഫയൽ മാനേജർ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആപ്പൊക്കെ എടുക്കില്ലേ, ആപ്പ് എടുക്കുന്നതിന് തൊട്ട് മുകളിലായിട്ട് സെർച്ച് ബാർ കാണാം. ഈ സെർച്ച് ബാറിൽ നമ്മൾ ഫയലിൽ നിന്ന് അടുക്കി അടിച്ചു കൊടുക്കുമ്പോൾ തന്നെ നമുക്കിവിടെ ഫയൽ മാനേജറിൻ്റെ ആ ഒരു ഫോൾഡർ ഇവിടെ വന്ന് കിടക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഇവിടെ എൻ്റെ ഫോണിൽ ഞാൻ രണ്ട് ഫയൽ മാനേജർ ഞാൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി ഞാൻ ചെയ്തിട്ടുള്ളതാണ്. എല്ലാവരുടെ ഫോണിലും ഒരു ഫയൽ മാനേജർ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഫോണിലുള്ള ഫയൽ മാനേജർ നമ്മൾ ഓപ്പൺ ചെയ്യാം. അത് ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെയായിട്ട് നമുക്ക് ഇൻറ്റേർണൽ സ്റ്റോറേജ് എന്നുള്ളൊരു ഭാഗം നമുക്ക് കാണാൻ സാധിക്കും. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യണം. ഇവിടെ നമുക്ക് കുറേ ഫയലുകൾ നമുക്കിവിടെ ഇങ്ങനെ കാണിച്ചു തരും. അപ്പോൾ ഈ ഫയലുകളുടെ ഏറ്റവും ടോപ്പിലായിട്ട് ഇവിടെ ഇൻറ്റേർണൽ സ്റ്റോറേജ് എന്ന് കാണും. അതിന് തൊട്ടടുത്തായിട്ട് ഒരു സെർച്ച് ബാർ കാണും. ആ സെർച്ച് ബാറിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അവിടെ നമ്മൾ വാട്സാപ്പ് നമ്മളിങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഈ ഫോൺ സ്റ്റോറേജ് ഏറ്റവും ഷോർട്ടേജ് വരുന്ന ആൾക്കാരുടെ ഫോണിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നുണ്ടാവും വാട്സാപ്പ് ആയിരിക്കും. അപ്പോൾ വാട്സാപ്പിൻ്റെ ആ ഒരു ഫോൾഡർ സെലക്ട് ചെയ്യാൻ കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫയൽസ് മീഡിയാസൊക്കെ ഉപയോഗിക്കുന്നത് വാട്സാപ്പിലാണ്. ഓട്ടോമാറ്റിക്കായിട്ട് അതെല്ലാം സേവ് ആവുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ ബാക്കപ്പ് ഫയലുകളെല്ലാം ഇതിനകത്ത് ലാർജ് ഫയലുകളായിട്ടാണ് ഫോണിൽ സേവ് ആവുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് വാട്സാപ്പിൻ്റെ ഈ ഒരു ഫോൾഡർ ഞാനിവിടെ സെലക്ട് ചെയ്യാൻ കാരണം. എൻ്റെ ഈ ഫോണിൽ വാട്സാപ്പിൻ്റെ രണ്ട് വെർഷനുകളാണ് ഉള്ളത്. ഇതിനകത്ത് ബിസിനസ് വാട്സാപ്പും അതുപോലെ നോർമൽ വാട്സാപ്പിൻ്റെ രണ്ട് ഫോൾഡറിനും കൂടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ ഏതാണോ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള വാട്സാപ്പ്, ആ വാട്സാപ്പിൻ്റെ ആണ് നിങ്ങൾ എടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ ബിസിനസ് വാട്സാപ്പിൻ്റെ ഫോൾഡറാണ് ഇപ്പോൾ എടുക്കുന്നത്. ഇവിടെ ബിസിനസ് വാട്സാപ്പ് ഇവിടെ ഓപ്പൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഡാറ്റാ ബേസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫോൾഡർ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് നമ്മൾ ഓപ്പൺ ചെയ്യേണ്ടതുണ്ട്. ഇവിടെ നമ്മൾ ഡാറ്റാ ബേസ് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെയുള്ള മെസ്സേജുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. എനിക്കിവിടെ മൂന്ന് മെസ്സേജുകളാണ് ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങളുടെ ഫോണിൽ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിനകത്ത് ഡേറ്റ് വൈസ് നോക്കുകയാണെങ്കിൽ ഏഴ് പന്ത്രണ്ട് ഇരുപത്തി മൂന്ന്, അതുപോലെ രണ്ട് പന്ത്രണ്ട് ഇരുപത്തി മൂന്ന്, അതുപോലെ ഇരുപത്തൊമ്പത് പതിനൊന്ന് ഇരുപത്തി മൂന്ന് അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും ലേറ്റസ്റ്റ് ഡേറ്റ് ഇവിടെ കാണിക്കുന്നത് ഏഴ് പന്ത്രണ്ടാണ്. അപ്പോൾ ആ അത് മാത്രം ഒഴിവാക്കിയിട്ട് നമ്മൾ ബാക്കിയുള്ള രണ്ടെണ്ണം നമ്മൾ സെലക്ട് ചെയ്യുക. ആ സെലക്ട് ചെയ്തിട്ട് അതിനെ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിതിനകത്ത് പുതിയ ഡേറ്റ് അവിടെ നിർത്തിക്കൊണ്ട് പഴയ ഉണ്ടായിരുന്ന രണ്ട് ഡേറ്റുകൾ ഞാനിവിടെ സെലക്ട് ചെയ്തിട്ടാണ് ഡിലീറ്റ് ചെയ്തത്. നിങ്ങളും അതുപോലെ തന്നെ പഴയ ഡേറ്റുകൾ നിങ്ങൾ സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, പുതിയ ഡേറ്റ് അവിടെ നിർത്തിക്കൊണ്ട്.
അപ്പോൾ എൻ്റെ രണ്ടാമത്തെ വേർഷനായിട്ടുള്ള മറ്റേ വാട്സപ്പിൻ്റെ ആ ഒരു ഡാറ്റാബേസും കൂടി ഞാനിവിടെ ഓപ്പൺ ചെയ്ത് കാണിക്കാം. അതിനകത്ത് എത്രത്തോളം ഫയലുകളിലൂടെ കിടക്കുന്നുണ്ടെന്നുള്ളത് അതും ഞാനിവിടെ ഡിലീറ്റ് ചെയ്ത് ഞാൻ കാണിക്കാം. അപ്പോൾ നമുക്ക് ഒരുപാട് സ്പേസുകൾ നമുക്ക് ഇതിനകത്ത് ഫ്രീ ആയിട്ട് നമുക്ക് ലഭിക്കും. നമുക്ക് ഇവിടെ ഞാൻ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആ ഒരു ഡേറ്റ് ഇവിടെ നിർത്തിക്കൊണ്ട് പഴയ എല്ലാ ഡേറ്റുകളിലെ ഡാറ്റാബേസ് ഞാനിവിടെ സെലക്ട് ചെയ്തിട്ട് ഞാനിവിടെ ഡിലീറ്റ് കൊടുക്കാൻ പോവുകയാണ്. ഇതുവഴി എനിക്ക് ഒരുപാട് ഫ്രീ സ്പേസ് ഫോണിൽ എനിക്ക് ലഭിക്കും ഇതിനകത്ത്. അപ്പോൾ നിങ്ങൾ അതുപോലെ നിങ്ങളുടെ ഫോണിലുള്ള ഡാറ്റാബേസ് ആ പുതിയ ഡേറ്റ് അവിടെ നിർത്തിക്കൊണ്ട് പഴയ ഡേറ്റുകളെല്ലാം സെലക്ട് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്ത് കളയാം. അപ്പോൾ ഞാനിവിടെ ഡിലീറ്റ് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ഡിലീറ്റ് കൊടുക്കുമ്പോൾ ഇവിടെ എൻ്റെ പുതിയ ഒരു ആ ഡേറ്റ് ഇവിടെ നിർത്തിക്കൊണ്ട് ബാക്കിയുള്ള പഴയ ഡേറ്റുള്ള ഡാറ്റാബേസ് കംപ്ലീറ്റ് ഡിലീറ്റ് ആയി പോകും. ഇപ്പോൾ ഇവിടെ ഒരു ഡേറ്റ് മാത്രമുള്ള ഡാറ്റാബേസ് കൊണ്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുവഴി എനിക്ക് ഒരുപാട് സ്പേസ് ഇപ്പോൾ എനിക്ക് വാട്സാപ്പിൽ ലഭിച്ചിട്ടുണ്ട്. വാട്സാപ്പിലെ ആ ഡാറ്റ ഡിലീറ്റ് ചെയ്തപ്പോൾ എൻ്റെ ഫോണിലെ ഫ്രീ സ്പേസ് കൂടിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇതേപോലെ രീതിയിൽ നിങ്ങളും ഇതുപോലെ ശ്രദ്ധിച്ചിട്ട് നിങ്ങളുടെ ഡാറ്റാബേസ് ഇതുപോലെ ഡിലീറ്റ് ചെയ്താൽ നിങ്ങളുടെ ഫോണിലും ഫ്രീ സ്പേസ് ധാരാളം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതുപോലെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. കൂടെ ബെല്ലൈക്കണും എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വന്നു ചേരുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും ടേക്ക് കെയർ, ബൈ.